നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മൂന്ന് പിള്ളേർ ഞായറാഴ്ച കൊണ്ട് എൻജോയ് ചെയ്ത് കളിക്കുകയാണ്. ഇവരുടെ കളി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്ത് വെള്ളമാക്കിയിട്ട് ഫാൻ സ്പീഡിലിടും. എന്നിട്ട് മുഖം നല്ലവണ്ണം തണുക്കുന്നതെന്ന് പറഞ്ഞിട്ട് മൂന്നാളും അങ്ങ് ഡാൻസ് കളിച്ച് തുള്ളലാണ്. അപ്പം ഇന്നലത്തെ പരിപാടിയാണ്. അപ്പം ഇന്നാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഇന്നാണ് ഇതിൻ്റെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം നമ്മുടെ നിവാ കുട്ടാപ്പിയാണ് ഈ പ്ലാൻ കണ്ടുപിടിച്ചത്. പൈപ്പിലെടുത്ത് വെച്ച് കുറച്ച് വെള്ളം എടുത്ത് മുഖത്താക്കും. എന്നിട്ട് രണ്ട് മൂന്ന് പിള്ളേരും കൂടി ഇങ്ങനെ ഫാൻ ഇട്ടിട്ട് കറക്കിയിട്ട് കളിക്കുക. അതിനിടയിൽ നമ്മുടെ ഏക പറഞ്ഞ് കണ്ണാടം പൊത്തി കളിക്കാന്ന്, ഒളിച്ച് കളിക്കുക, കണ്ണാടം പൊത്തി എന്നും പറയാം. അപ്പം നമ്മൾ രണ്ട് ചോട്ടാ പീസുകൾ ഒളിക്കാൻ പറ്റുന്നുണ്ടേ മുറ്റത്ത്. അപ്പം നമ്മുടെ ഏക പരതി നടക്കുന്നുണ്ട്, പിള്ളേർ എവിടെയാണ് പോയത്. അപ്പോഴത് അമ്മമ്മ അതിലെ ഇതിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഏകക്ക് എവിടെയാണെന്ന് അറിയുന്നില്ല, നമ്പേഴ്സെല്ലാം അത്രയും അറിയണം. അപ്പം നമ്മുടെ നിവാൻ അതിലേ അപ്പുറത്തെ റൂമിലേക്ക് പോയിട്ടുണ്ട്. അത് ഏകമോൾ കണ്ടില്ലേ, ഏക പുറത്തേക്ക് പോകുന്നുണ്ട്. ആ ഏഴ് സമയം കൊണ്ട് നമ്മുടെ നിവാൻ കൊണ്ടപ്പം അച്ചുതൊട്ടേ എന്ന് പറയുന്നുണ്ട്. അച്ചുതൊട്ടേ അച്ചുതൊട്ടെന്ന് പറയുമ്പോൾ അവൾ ഓടി വന്നു. നമ്മൾ അച്ചുതൊട്ടെന്ന് പറയാം. മറ്റു ജില്ലകളിൽ കണ്ണട പൊത്തി കളിക്കുമ്പോൾ അച്ചുതൊട്ടെന്ന് തന്നെയാണോ പറയുക ഗൈസ്? അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ. നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെ രസകരമായ വേർഡ്സുകളാണ് പറയുന്നത് നമുക്കറിയാലോ. നമ്മുടെ കണ്ണൂരാണ്. കണ്ണൂരിൽ ഇതുപോലെ ചെറിയ ചെറിയ ഇതൊക്കെയുണ്ട്. അപ്പം അമ്മമ്മയുടെ കൊമ്പൊക്കെ ഇട്ട് കുത്താണ് നമ്മുടെ അയ്യൻകുട്ടാപ്പി അതിനിടയിൽ. അപ്പം നമ്മുടെ പിള്ളേരെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്നോട് പറഞ്ഞു നമുക്കൊരു ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞാനും അയ്യൻകുട്ടാപ്പി ഒരു ഫോട്ടോ എടുക്കാൻ പോസ്റ്റ് ചെയ്തതാണ്. അതും ക്യാമറയിൽ എടുത്ത് അതും വീഡിയോയിൽ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് ചുണ്ടിനെന്തോ ആയമ്മേന്ന് പറഞ്ഞ് ഞാൻ അവിടെ തടവി കൊടുക്കുക ചുരുന്നു. അതിനിടയിൽ ഒരു ഉമ്മ വേണമെന്ന് പറഞ്ഞ് ഉമ്മയും കൊടുത്ത് അവരങ്ങോട്ടേക്ക് പോയി. അങ്ങനെ നമ്മുടെ പിള്ളേരെ കളി ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. ഞായറാഴ്ചയല്ലേ, അപ്പം അടിപൊളി കളിച്ചൊക്കെ പ്രതീക്ഷിക്കാം. പിന്നെ നമ്മുടെ അയ്യൻകുട്ടപ്പനെ സ്റ്റെപ്പിൻ്റെ മേലെ നിന്ന് താഴേക്ക് ചാടണം അമ്മേ. ഞാൻ പറഞ്ഞു, എൻ്റെ മോനെ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി നീ പല കോപ്രായങ്ങളും കാണിച്ചു കൂട്ടില്ലേ, താഴെ വീണ് കഴിഞ്ഞാൽ പരിക്ക് പറ്റില്ല. ഇല്ല അമ്മേ, ഞാൻ നല്ല അടിപൊളിയായിട്ട് ചാടി കാണിച്ചു തരാം അമ്മ, അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തു പറഞ്ഞു. ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തു. ഞാൻ പറഞ്ഞു നീ മൂന്നാമത്തെ സ്റ്റെപ്പ് മേലെ കയറല, രണ്ടാമത്തെ സ്റ്റെപ്പ് പിന്നെ. അവന് ഭയങ്കര കോൺഫിഡൻസും ധൈര്യമൊക്കെയാണ്, എനിക്കത്രയില്ല. അവൻ മൂന്നാമത്തെ സ്റ്റെപ്പ് നിന്ന് തുള്ളുമ്പോഴങ്ങ് വീണ് പോയിട്ടുണ്ടെങ്കിലോ ഭഗവാനേ എന്ന് വിചാരിച്ചിട്ട് അവന് ദൈവമേ എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് വട്ടം ചാടി ഗൈസ്. എനിക്ക് കണ്ടപ്പോൾ തന്നെ ഒരു വല്ലാത്ത പേടി തോന്നി. അതൊക്കെ ചാടി അവനെന്തോ ചെറിയ വേദനയായിട്ടെന്ന് തോന്നുന്നു, കാലിങ്ങനെ കുത്തി കുത്തി അവൻ പുറത്തേക്ക് അങ്ങ് പോയി. പിന്നെ നമ്മളെ മൂന്ന് പിള്ളേർ മുറ്റത്തെത്തിയ കളി, മുറ്റത്ത് എന്തൊക്കെയോ പറയുന്നു ഗൈസ്. മുറ്റത്തെത്തിയിട്ടാണ് കളി, വാക്കുകളൊക്കെ കുഴഞ്ഞു വന്നു. ഡബ് ചെയ്യുമ്പോൾ പല സ്പീഡ് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ വരും ഗൈസ്, അതെല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ അത് ആകാശത്തേക്ക് എന്തോ ഒരു പക്ഷിയുണ്ടെന്ന് പറഞ്ഞ് നിവാൻ കുട്ടാപ്പി കയ്യും വായിലിട്ടിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ അയ്യൻ കുട്ടാപ്പി ഒറ്റക്കാലിൽ വൃത്തം വരയ്ക്കുന്നു ഗൈസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ പിള്ളേർ വീണ്ടും അകത്തേക്ക് പോകുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഞാൻ ക്യാമറ എടുത്ത് പിറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ കളികളും ചിരികളൊക്കെ പകർത്താൻ വേണ്ടി. അപ്പോൾ നമ്മുടെ പിള്ളേർ എവിടേക്കാണ് പോകുന്നതെന്ന് നോക്കാം. നമ്മുടെ അയാനും ഏകയും നിവാനൊക്കെ കൂടി എന്തൊക്കെയോ ചെയ്യുന്നുണ്ടേ. മുറ്റത്ത് നിന്ന് എന്ത് കളിക്കാന്നറിയില്ല. അതിനിടെ നമ്മുടെ ചെടിയൊക്കെ അവിടെ ഇങ്ങനെ വാടി നിൽക്കുന്നുണ്ട്. വെയിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഗൈസ്, നല്ല വെയിലായിരുന്നു.
അപ്പോൾ ഇതിനിടയിൽ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അമ്മമ്മയോടെ. അയാൻ അങ്ങനെ ചെയ്തു, ഏകി ഇങ്ങനെ ചെയ്തു എന്നൊക്കെ അവൻ പറയുന്നതാണ്. എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ട് കുറ്റം പറയാണ്. അതൊന്നും നമ്മൾ വോയിസ് ഇതിൽ കേൾക്കില്ല കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ട് പിള്ളേരുടെ സൗണ്ടൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ടാവുക ഗൈസ്. അപ്പം നമ്മുടെ കുഞ്ഞു പിള്ളേർ എന്തെല്ലോ കളിക്കുകയാണ്. അപ്പോഴായാൻ കുട്ടപ്പരും കൊള്ളി എടുത്തിട്ട് എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ എന്നോട് പറയുകയാണ്. ഞാൻ പറഞ്ഞു നിങ്ങൾ ചെടി നട്ടിട്ടും വീടുണ്ടാക്കിയിട്ടൊക്കെ കളിച്ചെന്ന് പറഞ്ഞു. അപ്പം അയാൻ കുട്ടപ്പ ശരി ഓക്കെ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ വാൾപ്പയറ്റ് നടത്തുന്ന പോലെയൊക്കെ ഒരു അഭ്യാസമൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോഴത് ഏക നമ്മുടെ ചെടി നടുന്നൊരു സാധനമാണ്, മണ്ണ് മാന്തി മാന്തുന്നൊരു സാധനം. അതെടുത്തിട്ട് ചെടി നടാന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. അതിനിടയിൽ വീണ്ടും നമ്മുടെ നിവാൻകുട്ടാപ്പി കൈ വായിലിട്ട് തന്നെ ഇരിക്കുക. അവൻ്റെ മെയിൻ ഹോബിയാണ് ഗൈസ് കൈ വായിലിടുക. എത്ര പറഞ്ഞാലും നമ്മുടെ നിവാൻകുട്ടാപ്പി കേൾക്കില്ല. അതാ ഓടിപ്പോയി. കൈ വായിലിടല്ലടാ മോനെ പറയുമ്പോൾ അവൻ ഓടിപ്പോയി. ഇതാ ചെടി നടാൻ വേണ്ടി ഏകി ഇങ്ങനെ കൊണ്ടുപോയിക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മളെ അയ്യാൻകുട്ടാപ്പിയും സഹായിക്കുന്നുണ്ട്. കുണ്ടാണോ എന്താണെന്നറിയില്ല, കുഴിച്ച് കുഴിച്ച് കളിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ വീട്ടിലെ കുട്ടികളെല്ലാം എങ്ങനെയാണ് സൺഡേ ഇതുപോലെ കളിക്കുമോ? ടി വി ആണോ കാർട്ടൂൺ കാണോ എന്താണ് ചെയ്യാറ്? മൊബൈൽ നോക്കുകയാണോ? അപ്പം എല്ലാവരും ഒന്ന് കയറി കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ കുഞ്ഞു പിള്ളേരുടെ കളിയും ചിരി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye, see, take care.